Hi guys, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് പെരളശ്ശേരി സ്കൂളിലേക്കാണ്. ആകാശമൊക്കെ നല്ല മഴ മഴ കൊണ്ട് മൂടിക്കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാനും അനിയത്തിയും കൂടിയിട്ടാണ് പോയത്. ദാ പെരളശ്ശേരി സ്കൂളിൽ എത്രയോ കാലത്തിന് ശേഷം ഞാൻ വരുന്നതാണ്. സ്കൂളിൽ നമ്മളെ സ്വീകരിക്കാൻ ഇതാ ഇവിടെ ഇവനേനുണ്ടായിന്. അപ്പോൾ ആദ്യം തന്നെ പോയ സ്ഥിതിക്ക് വഴി തെറ്റി ഗൈസ്, ഏതോ വഴിക്കാണ് പോയത്. ദാ പോയ വഴിക്ക് നമ്മൾ തിരിച്ച് വേറൊരു വഴിയിലൂട്ടാ അവസാനം നമുക്ക് എത്തേണ്ട സ്ഥലത്തെത്തി. മഴ എന്ന് വെച്ചാൽ നല്ല മഴയേനു. നമ്മളവിടെ എത്തലും മഴ പെയ്യലും നല്ല അടിപൊളിയായിട്ട് മഴയേനു. മഴയും നോക്കി ഇങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്. അവിടെ എന്തോ പണി നടക്കുന്നുണ്ടേനു. അപ്പോൾ അതിൻ്റെ ആവശ്യം നമ്മൾ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ മഴ കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല അകത്തേക്ക്, നീ അകത്തേക്ക് പോടുമെന്ന് പറഞ്ഞിട്ട് അനിയത്തിനെ അങ്ങ് അകത്തേക്ക് കടത്തി വിട്ട്. ദാ ഇവിടെയാണ് നമുക്ക് ചെയ്യേണ്ട കാര്യം. പ്രിൻസിപ്പൾ പ്രിൻസിപ്പാളല്ല, ഹെഡ് മാസ്റ്റർ ആണോ പ്രിൻസിപ്പാളാണോ ഓർമ്മയില്ല. ആ അവരെ കാണാൻ വേണ്ടി വന്നതാണ്. അനിയത്തി അങ്ങ് അകത്തേക്ക് പോയി. തെറ്റിയ ഘടികാരമാണ് ഗൈസ് ഇത്, തെറ്റിയ ഘടികാരം. ആ അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞപ്പോൾ ആ സ്കൂള് തന്നെ നമ്മളോട് ഇറങ്ങിപ്പൊയ്ക്കോ എന്ന് പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്. കാരണം ആരെയും അറിയില്ല. എത്രയോ വർഷം എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ഞാൻ പഠിച്ച സ്കൂളാണ്. പക്ഷെ ആരെയും അറിയില്ല അവിടെ, ആരുമില്ല, ഒരു പരിചയമുള്ള മുഖമേ ഇല്ല. അത്രയും എന്തോ നല്ല സങ്കടമായിപ്പോയി ഞാൻ അവിടെ എത്തിയിട്ട്. വെച്ചാൽ മറ്റങ്ങനെയല്ലേനും നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ സ്വീകരിക്കാൻ ഒരുപാട് ടീച്ചർമാരും മാഷന്മാരും ഉള്ളൊരു സ്കൂളേനും. പക്ഷെ ഇന്ന് പോയിട്ട് നോക്കുമ്പോൾ ആരെയും കണ്ടില്ല. ആ വിഷമം തീർക്കാൻ നമ്മളിതാ ഒന്ന് സ്നേഹപ്രിയത്ത് കയറി. ഒരുപാട് ഭക്ഷണങ്ങൾ മഴയത്ത് ചൂടോടെ കഴിക്കാന്നെല്ലാം വിചാരിച്ച് കയറിയതാണ്. പക്ഷേ ഭക്ഷണം കണ്ടിട്ട് എന്നാ പറ്റിയെന്നറിയില്ല, ചൂട് വേണ്ട തണുപ്പ് മതി എന്നങ്ങ് തീരുമാനിച്ച്. അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത്, ആ ഫുഡാണ് ഓർഡർ ചെയ്തത്. അതും കാത്തുള്ള ഇരിപ്പാണിത്. അതിന് ശേഷം വേറൊരു സാധനവും കൂടി വരാനുണ്ട്. ദാ ഇവനാണ് നല്ല തണുത്ത ഇളനീർ ഷേക്ക്. നല്ല ഇളനീർ ഷേക്കും നല്ല ചട്ടിപ്പത്തിരിയും. ആ നല്ല ടേസ്റ്റ് ഉണ്ടേ. അതിൻ്റെ എക്സ്പ്രഷൻ വെറുതെ അല്ല, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അതും കുടിച്ച് ഇതാ നമ്മൾ രണ്ട് മൂന്ന് സൊറയെല്ലാം പറഞ്ഞ് അങ്ങനെ അങ്ങ് നടന്ന് വേഗം ഇറങ്ങി കേട്ടോ. മഴ കുറച്ച് ചോർന്നുകൊണ്ട് നമ്മൾ വേഗം ഇറങ്ങി. നമ്മൾ അടുത്തത് എത്തിയിരിക്കുന്നത് മൂന്നാം പാലം. ഇത് നമ്മളെ വീടിൻ്റെ ഒരു രണ്ട് സ്റ്റോപ്പ് ഇപ്പുറം ഉള്ളതാണ് മൂന്നാം പാലം, നിങ്ങൾക്കറിയില്ലേ?
പോസ്റ്റ് ഓഫീസ് ഗൈസ് ഇതാണ് കേട്ടോ. ആ ഷ്- ആ ടാർപ്പായി താത്തിയിരിക്കുന്നതാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ് ഗൈസ്.
അപ്പോൾ ദാ ആ പന്തലിട്ട് ആ ടാർപ്പായി ടാർപ്പായി അല്ല, ആ ഗ്ലാസ് പേപ്പർ താത്തിയില്ലേ, അവിടെയാണ് നമുക്കിനി അടുത്തതായിട്ട് പോകേണ്ടത്, പോസ്റ്റ് ഓഫീസ്.
നമ്മൾ എനിക്ക് ഇനി ഇങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്.
അങ്ങനെ ആ ബലിഷ്ഠമായ പട പടുകൾ നമ്മൾ കയറി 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 നമ്മൾ അവിടെ എത്തി ഗൈസ്. അതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് കാണുന്നില്ലേ, ഇത് നമ്മളെ പണ്ടത്തെ അക്ഷയേനുവേ. ഓ അടിയിൽ എത്ര എത്ര കാലം നമ്മൾ കാത്തു നിന്നിട്ട്, എത്ര നേരം കാത്തു നിന്നിട്ട് ഓരോരോ സാധനങ്ങളാക്കിയിട്ടുണ്ടെന്നറിയാം. പണ്ടെല്ലാം സ്കൂളിൽ പഠിക്കുന്ന സമയത്തെല്ലാം ഞാൻ വേഗം പോയി അവിടെ നമ്മളെ സംഭവങ്ങളെല്ലാം കൊടുത്ത്, അത് പോസ്റ്റ് അയക്കാനുള്ളതാണ്. അപ്പോൾ അവർ പറഞ്ഞ് ഇന്ന് അയക്കൂല, ശനിയാഴ്ച ടൈം കഴിഞ്ഞു എന്ന്.
പിന്നെ നമ്മളെ ഭാഗത്ത് ഒരു ചെറിയ മിസ്റ്റേക്കും കൂടി അതിൽ പറ്റിയിട്ടുണ്ടേനു. നമ്മൾ വെച്ചാൽ തിങ്കളാഴ്ച കൊണ്ടു കൊടുക്കാമെന്ന്. അങ്ങനെ ഞാനും അനിയത്തിയും കൂടിയിട്ട് ഇതാ നമ്മൾ വീട്ടിലേക്ക് പോന്നാന്ന്. ഇനിയിപ്പോൾ അവിടെ നിന്നിട്ട് വേറെ വലിയ കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ വേഗം വീട് പിടിക്കാമെന്ന് വിചാരിച്ച് ഇതാ നമ്മൾ വീട്ടിലെത്തി. മഴ ചെറുങ്ങനെ ചെറിയൊരു ചാറ്റൽ മഴ പോലെ ഉണ്ടേനു. ശക്തമായ മഴ കുറച്ച് കുറഞ്ഞിനേനു. അതുകൊണ്ട് ആ ചാറ്റൽ മഴയിൽ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കാനുണ്ടേനു. അപ്പോൾ അതും വാങ്ങിച്ച് ഞാനും അനിയത്തിയും കൂടിയിട്ട് അങ്ങനെ ദാ നമ്മളെ വീട്ടിലേക്കെത്തി. രാവിലെ പൂട്ടിയിട്ടിട്ട് പോയതാണ് വീട്, ഒരു പണി ഒരുക്കിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ വീട്ടിലെത്തി. ഏട്ടൻ വീട് പൂട്ടിയിട്ടാണ് പോയത്. ഞാൻ പോകുന്നതിന് മുന്നേ ഏട്ടനുണ്ടേനു ഇവിടെ. കണ്ടോ, ഒരു ദിവസം പോയ പോക്ക് നോക്കിയാ രാവിലെ ഇറങ്ങിയതാ. ദാ ഇപ്പം സമയം ഉച്ച ഉച്ചരയായി ഏകദേശം. ദാ ഇനി നമുക്ക് അടുത്ത പരിപാടിയെല്ലാം നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.